Hello friends, അങ്ങനെ ഇന്നലെ നമ്മുടെ മസ്താനി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെച്ചിട്ട് പുള്ളി എയർപോർട്ടിൽ വന്നു. ഫ്ലൈറ്റ് ഒരു മണിക്കൂർ മുന്നം പിന്നെ ടേക്ക് ഓഫ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എയർപോർട്ടിൽ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അതെങ്ങനെയാണ് എന്നോട് ഇന്ന സമയത്തെന്നാ പറഞ്ഞേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അവരൊക്കെ കൂടി ഇരുന്ന് ചോദിക്കുന്നുണ്ട്, എന്തിയേ ഫ്ലൈറ്റ് പോയാൽ പിന്നെ ബിഗ് ബോസ് വീട്ടിലേക്ക് വരണ്ടെന്ന് ഓർത്തായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ പറഞ്ഞാൽ ശരിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് ആ സമയത്ത് നമ്മുടെ ഇതേ പട്ടായ ഫ്രണ്ട്സും അതിൻ്റെ കൂടെ വന്ന് ബിൻസി, ശരിക്ക, പിന്നെ നമ്മുടെ ഷാൻവാസിക്ക, സൈത്യ, ഇവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ഇതെന്നാ പറയുന്നത്, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, മറ്റുള്ളവരെ പറ്റി ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളങ്ങനെ ഇവളങ്ങനെ. പിന്നെ നമ്മുടെ ബിൻസി പറയുന്നുണ്ട്, എന്താ അയ്യോ എനിക്ക് പിന്നെ നൂറ എന്നോട് ചോദിച്ചായിരുന്നു ഇവിടെ ഏതെങ്കിലും ഒരു ടാസ്കിൻ്റെ സമയത്ത് തിരിച്ചു വരണമെന്ന് തോന്നിയായിരുന്നോ എന്നൊക്കെ. അപ്പോൾ യാ എനിക്ക് തോന്നി. എന്താ ആ പട്ടി ഷോ കാണിച്ച സമയത്തൊക്കെ ആര്യനുമായിട്ട് അതാണ് ഇതാണ് അന്നേരമൊക്കെ എനിക്ക് വരണമെന്നുണ്ട്. ആ ഇപ്പോഴും ഉണ്ടോ ആര്യനുമായിട്ട്? അതാണ് ആരെയാണ്, നമ്മുടെ അൻമോളെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇവർക്കൊന്നും വേറെ പണിയില്ല. ഇവരൊക്കെ നോക്കി ചുമ്മാ വന്നിരുന്ന് കുത്തിയിരുന്ന് ഏഷണി പറച്ചിൽ, മറ്റുള്ളവരുടെ കാര്യം പറച്ചിൽ, കുറ്റം പറച്ചിൽ, എവിടെ അടി ഉണ്ടാക്കാൻ പറ്റുമോ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസ് ഇക്ക അവിടെ പോയി നോക്കുന്നുണ്ട്. അവിടെ എന്താണ് പരിപാടി, ഇവരുടെ അടുത്ത് വന്ന് ഇവിടെ നോക്കി ഇവിടെ എന്താ പരിപാടി, ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ പുള്ളി ഇങ്ങനെ ചുറ്റി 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 കറങ്ങി നോക്കുന്നേ. ഒരു ഓവറോൾ എന്താ പറയുന്നേ ഇതാന്ന് പറഞ്ഞ കണക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി നോക്കുന്നുണ്ട്. ഇനിയിപ്പം ഇവിടെ ഇവർ ആപ്പിൾ കഴിക്കുന്നു, ആരാണ്ടൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നതാന്ന് തോന്നുന്നു, വീട്ടിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്നതാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് നമ്മളിവിടെ മസ്താനി കണ്ടില്ലേ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വീട്ടിലേക്ക് കയറണോ വേണ്ടയോ, എനിക്കൊരുപാട് ഇതുണ്ട്, ഞാൻ ഇറങ്ങിപ്പോയപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതാണ് ഇതാണെന്നൊക്കെ. അപ്പം ജിഷിൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എൻ്റെ പിന്നെ മസ്താനി ഇതെല്ലാവർക്കും ഉണ്ട് ഈ നെഗറ്റീവ് ഫീലിങ്. നമ്മളും പുറത്ത് പോയിട്ട് ഏതൊരു എവിടെ എന്ത് നോക്കിയാലും ഇല്ലേ ഒരു നെഗറ്റീവും പോസിറ്റീവും, ഇതൊരു കളിയുടെ ഭാഗമാണ്. ദേ ഇവിടെ വന്ന് ഷാനവാസൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തും ഇത് എവിടെയാണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്, നീ അത്ര കാര്യമൊന്നും ആക്കണ്ട, ഇതൊരു കളിയുടെ ഭാഗമായിട്ട് വിട്ടുകള, അങ്ങനെ ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും ജിഷിനും ബാക്കി എല്ലാവരും കൂടെ നമ്മുടെ മസ്താനീനെ മോട്ടിവേറ്റ് ചെയ്യുവാണ് കേട്ടോ.
മസ്താനി പറയുന്നുണ്ട്, അയ്യോ എന്തൊരു കഷ്ടമായി, എനിക്കെന്തോ ഇവിടെ മിസ്സായിട്ടുണ്ട്. അതായത് ഞാൻ വന്ന ഞാനായിട്ടല്ലല്ലോ പുറത്ത് പോയത്, എൻ്റെ ആ പഴയ ഞാൻ എന്നെ ഞാൻ ഇവിടെ കളഞ്ഞിട്ടാണ് പോയത്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്തോ ഒരു സാധനം മറന്നുപോയി എടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പം എന്തായാലും മസ്താനിയുടെ കാര്യം മഹാ കഷ്ടമായിരുന്നു. ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് വെച്ചിട്ട് ലോക്ക്ഡൗൺ പീരീഡ്, കൊറോണ പീരീഡിൽ നമ്മളെങ്ങനെയാണോ ലോക്ക്ഡൗൺ ആയിട്ടിരുന്ന ഒരു വ്യക്തിയായിട്ട് കോണ്ടാക്റ്റില്ല, അവൾ അത്രയും മോശം ആയ ഒരു രീതി കൂടിയായിരുന്നു കടന്നു പോയത്. മനുഷ്യരുടെ മുന്നിലിറങ്ങാൻ ബുദ്ധിമുട്ടിയ സമയങ്ങളായിരുന്നു. എന്തായാലും തിരിച്ചു കയറിയിട്ടുണ്ട്, നമുക്ക് കാണാം ഇനി അവിടെ ഉണ്ടാകാൻ പോകുന്ന അടിയും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡുകളിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു പൊരിഞ്ഞ അടി ബിൻസിയായിട്ട് കൂടുന്ന. എന്തായാലും കാത്തിരുന്ന് കാണാം. ബാക്കിയുള്ളവരും കൂടെ വരുമ്പോൾ ശരിക്കും ബഹളമായിരിക്കും അവിടെ.